കരുണാനിധിയേ കാൽവറി അൻപേ, ആ നീ മാത്രമാണെനിക്കാധാരം, ആ നീ മാത്രമാണെനിക്കാധാരം. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. കൂടാതെ സങ്കീർത്തനം അൻപത്തി ഒന്നിൻ്റെ ഒന്ന്, ദൈവമേ നിന്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നോട് കൃപയുണ്ടാകണമേ, നിന്റെ കരുണയുടെ ബഹുത്വപ്രകാരം എൻ്റെ ലംഘനങ്ങളെ മായച്ചു കളയണമേ. കരുണയുടെ ബഹുത്വം, അതിനാൽ എൻ്റെ ലംഘനങ്ങളെ മായച്ചു കളയണമേ. സിയോനോട് കരുണ തോന്നുവാനുള്ള സമയമായിരിക്കുന്നു, ഞാൻ അവളോട് കരുണ കാണിക്കും. ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ചുള്ള ഒത്തിരി വിശാലമായിരിക്കുന്ന ഓർമ്മപ്പെടുത്തലുകൾ തിരുവെഴുത്ത് നമുക്ക് നൽകുന്നു. ദൈവത്തിന് നിങ്ങളോട് കരുണ തോന്നുന്ന ഒരു ദിവസമാണിത്. കർത്താവ് നമ്മളോട് കരുണ കാണിക്കുവാൻ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരോട്, സഹജീവികളോട് കരുണയുള്ളവരായിരിക്കാം. എല്ലാവർക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹം നിറഞ്ഞ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ക്രിസ്തീയ സ്നേഹവന്ദനം. ഒത്തിരി വീഴ്ചകളൊക്കെ എൻ്റെ ജീവിതത്തിൽ വന്നുപോയി ദൈവദാസനെ, എനിക്കിനിയും തിരിച്ചു വരാൻ പറ്റുമോ എന്നറിയില്ല എന്ന നിലയിൽ ഹൃദയം തകർന്ന ഒരാളെൻ്റെ അടുക്കൽ വന്ന് കരഞ്ഞ് അദ്ദേഹത്തിൻ്റെ പരാജയങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറഞ്ഞൊരു വാക്ക് ഞാൻ ഇന്നും വളരെ ശക്തമായിട്ട് ഓർക്കുന്നു. അത് ഒരു ഇടിമുഴക്കം പോലെയാണ് എൻ്റെ അന്നെൻ്റെ കാതുകളിൽ ഞാൻ കേട്ടത്. ഞാൻ ആ മനുഷ്യനോടത് പറഞ്ഞു. അദ്ദേഹം പുതിയൊരു ജീവിതത്തിലേക്ക് കരേറുവാൻ ദൈവം ആ വാക്കുകൾ കാരണമാക്കി. തൻ്റെ അതിവ്യസ്വരം എങ്ങനെയായിരുന്നു? നീ എവിടെ വീണു എന്നതല്ല ഞാൻ നോക്കുന്നത്, എൻ്റെ കരുണയ്ക്കായി നീ എപ്പോൾ നിലവിളിച്ചു എന്നത് മാത്രമാണ് ഞാൻ നിന്നിലിപ്പോൾ പരിഗണിക്കുന്നത്. ഓ, അതൊരു വലിയ വാക്കായിരുന്നു. നീ എവിടെ വീണു എന്നതല്ല ഞാൻ നോക്കുന്നത്, നീ എപ്പോൾ എൻ്റെ കരുണയ്ക്കായി നിലവിളിച്ചു എന്നത് മാത്രമാണ് ഞാൻ പരിഗണിക്കുന്നത്. നമ്മൾ കർത്താവിൻ്റെ തിരുമുൻപാകെ ദൈവത്തിൻ്റെ കരുണയ്ക്കായി ദൈവത്തോട് നിലവിളിക്കുന്ന ആ സമയങ്ങളിൽ സ്വർഗത്തിൽ നിന്നും അത് നമ്മളിലേക്ക് പകരപ്പെടുവാൻ പ്രാപ്തമായിരിക്കുന്നു, തയ്യാറായിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ സത്യം. ഇന്ന് ദൈവമേ എന്നോട് കരുണയുണ്ടാകണമേ എന്നുള്ള, നിൻ്റെ കരുണയുടെ ബഹുത്വം എന്നിൽ വെളിപ്പെടുത്തണമേ എന്നുള്ള ആ ഒരു അപേക്ഷ എപ്പോൾ നമ്മുടെ വായിന്ന് വരുന്നു, അതാണ് നമ്മുടെ ഇതുവരെയുള്ള മുഴുവൻ തെറ്റുകളുടെ അവസ്ഥയിൽ നിന്നും നമ്മളെ പുതിയ ജീവിതത്തിൻ്റെ സന്തോഷത്തിലേക്ക് പെട്ടെന്ന് എടുത്തുയർത്തുന്നത്. നമുക്കതുകൊണ്ട് കർത്താവിനോട് അത് തന്നെ ഇന്ന് രാവിലെ ഒന്ന് പറയാൻ തയ്യാറാകാം. നമ്മുടെ പ്രാർത്ഥനയിൽ നമുക്ക് ആ ഒരു വാക്കൂടെ ഒന്ന് കൂട്ടിച്ചേർക്കാം. അത് നമുക്ക് പുതിയൊരു വിടുതലായിരിക്കും നൽകിത്തരുന്നത്. കല്ലെറിഞ്ഞ് കൊല്ലാനായി കൊണ്ടുവന്ന സ്ത്രീയുടെ സംഭവത്തെ ബൈബിൾ വിശദീകരിക്കുന്നുണ്ട്. യേശുവിന് മുമ്പിൽ കർത്താവ് അവിടെ ഒന്ന് നോക്കുന്നുണ്ട്.
അതുവരെ കർത്താവ് കുനിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലാണ് കർത്താവ് അവളെ നോക്കുന്നത്. എല്ലാവരും പോയോ? എങ്കിൽ ഞാനും നിന്നെ വിധിക്കുന്നില്ല. ദൈവം നമ്മളെ കരുണയോടെ നോക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ ജീവിതത്തിലെ വിധികൾ പോലും മാറ്റപ്പെട്ടു പോവാണ്. ഏത് നിയമവും നമ്മളെ തകർക്കാൻ നിൽക്കുന്ന ഏത് നിയമവും ദൈവത്തിൻ്റെ കരുണയുടെ ദൃഷ്ടി നമ്മുടെ മേൽ വീഴുന്ന ആ സമയം നമുക്കൊരു പെരുമഴയത്തൊരു കൊട നിവർത്തി പിടിക്കുന്നത് പോലെ അത് നമ്മളെ പൊതിഞ്ഞു പിടിക്കും. നിങ്ങളുടെ മേലിൽ നിന്ന് അത് നിവരുന്നു എന്നതാണ് ഞാൻ കാണുന്ന വെളിപ്പാട്. ഒത്തിരി പരാജയങ്ങളും പ്രശ്നങ്ങളും അനുഭവിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൻ്റെ മീതെ അപ്രതീക്ഷിതമായ ഈ പുലരിയിലെ ഈ സമയത്ത് ദൈവത്തിൻ്റെ കരുണയുടെ അംബ്രല്ല വിരിയുകയാണ്. നിങ്ങളിനി സേഫായിരിക്കും. ഫലമില്ലാത്ത വൃക്ഷത്തെ വെട്ടിക്കളയുന്ന ഒരു സിസ്റ്റത്തെക്കുറിച്ച് യേശു വളരെ വാചാലനായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ യേശു പിതാവിനോട് പറയുമെന്നാണ് പറയുന്നത്, പിതാവെ, ഒരു അവസരം കൂടെ അതിന് നൽകാം. അതിൻ്റെ പേരിൽ വെട്ടിക്കളയലിൻ്റെ വക്കിലാണേ പോലും പിന്നെയും അധിക സമയം അനുവദിച്ച് നൽകുന്ന ഒരു സംവിധാനത്തെ സ്വർഗത്തിൽ തമ്പുരാനെടുക്കുന്ന തീരുമാനമായി യേശു ഭൂമിയിൽ വന്ന് നമ്മളോട് പറഞ്ഞു തന്നു. എന്താ അതിൻ്റെ അർത്ഥം? അവൻ നിയമം എഴുതുന്ന ദൈവമാണ്, നിയമം പാലിക്കുന്ന ന്യായാധിപതിയുമാണ്. അത് സത്യം തന്നെ. പക്ഷേ അവിടുന്ന് കരുണ കാണിക്കുന്ന, അത് മുമ്പത്തേക്ക് നീക്കിവെച്ച് നമ്മളോട് കരുണ കാണിക്കുന്ന സ്നേഹനിധിയായ പിതാവും കൂടെയാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ വെളിപ്പെടാനിരുന്ന ചില പ്രശ്നങ്ങളെ മുൻപോട്ടേക്ക് മാറ്റി അതിനെ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നീക്കി ഈ ഒരു അവസരത്തിൽ കൂടെ അപ്പൻ്റെ ഹൃദയം നിങ്ങളോട് കരുണാപൂർവം ഇടപെടുകയാണ്. തൽക്കാലം ദൈവത്തിൻ്റെ കരുണയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. കൊടിയ ശിക്ഷകളല്ല, ദൈവത്തിൻ്റെ കരുണ തന്നെയാണ് ഇന്ന് നിങ്ങൾക്ക് കാണാനുള്ള അത്ഭുതകരമായ കാഴ്ച. നിങ്ങളത് കണ്ട് ദൈവത്തെ സ്തുതിക്കും. വീട് വിട്ടിറങ്ങിപ്പോയ ധൂർത്തുപുത്രനെ കുറിച്ച് യേശു പറഞ്ഞത് ഓർമ്മയില്ലേ? എല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് തിരിച്ചു വരുമ്പോൾ അവൻ കാണുന്നത് തന്നെ കാത്തു നിൽക്കുന്ന അപ്പനെയാണ്. വീടിൻ്റെ കതകടഞ്ഞതാണ് അയാൾ കണ്ടിരുന്നത്. പോകാൻ നേരം കൊട്ടിയടയ്ക്കപ്പെടുന്ന കതക് കണ്ടിട്ട് എനിക്കുള്ളതെല്ലാം കിട്ടിയല്ലോ എന്നുള്ള നിലയിൽ ഇറങ്ങി പുറപ്പെട്ട മകൻ തിരിച്ചു വരുമ്പോൾ അവൻ കാണുന്നത് അതിൻ്റെ പടിവാതിക്കൽ തന്നെ നെഞ്ചിലേറ്റാൻ കാത്തു നിൽക്കുന്ന ഒരു അപ്പനെയാണ്. വീടിൻ്റെ കതകടഞ്ഞിട്ടുണ്ടാകും, പക്ഷേ അപ്പൻ്റെ ഹൃദയത്തിൻ്റെ കരുണയുടെ വാതിൽ അത് പൂട്ടപ്പെട്ടിട്ടില്ല കേട്ടോ, പൂട്ടപ്പെട്ടിട്ടില്ല. ചിലപ്പോൾ നീതിയുടെ വാതിലുകൾ അടഞ്ഞുപോയാലും ദൈവപിതാവിൻ്റെ ഹൃദയത്തിൻ്റെ കതകിങ്ങനെ തുറന്നു തന്നെ ഇരിക്കും. ആ ഡോറ് പൂട്ടി താക്കോലെടുക്കാറില്ല. കാരണം ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ കതകിൻ്റെ താക്കോലിൻ്റെ പേര് കരുണയെന്നാണ്.
നിങ്ങളുടെ ജീവിതത്തിൻ്റെ നേരെ അതൊരിക്കലും അടഞ്ഞു പോകുകയില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ധൈര്യം, ഏറ്റവും വലിയ വിശ്വാസവും അതാണ്. എനിക്ക് മുൻപിൽ കരുണയുടെ വാതിൽ അടഞ്ഞു പോകുകയില്ല. നീതിക്ക് കാലുകുത്താൻ പോലും ഇടമില്ലാത്ത സ്ഥലത്ത് ദൈവത്തിൻ്റെ കരുണയ്ക്ക് നീണ്ടു നിവർന്ന് കിടക്കാനുള്ള ഇടം കിട്ടുന്നു എന്നുള്ളതാണ്. ഈ പറഞ്ഞത് മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ നീതിപൂർണമായ ഒരു പ്രവൃത്തി പോലും വെളിപ്പെടുത്താനുള്ള സ്പേസ് ഇല്ലാത്ത അത്ര വിധം നമ്മൾ കൊള്ളുവേലാത്തവരായി പോയെന്ന് പറഞ്ഞാലും നമ്മുടെ ലൈഫിൽ പിന്നെയും ഒരു ചാൻസ് കിടപ്പുണ്ട്. ആ ചാൻസിൻ്റെ പേരാണ് ദൈവത്തിൻ്റെ കരുണ. നിങ്ങളുടെ ജീവിതം ഇന്ന് ഈ ദൂതിൻ്റെ മുമ്പിൽ തിരിയാൻ പോവാണ്. കർത്താവ് നിശ്ചയമായും നിങ്ങൾക്കൊരു രണ്ടാം അവസരം തരും. അത് പല പ്രശ്നങ്ങളിൽ നിന്നും ജയിച്ച് പുറത്തു വരാനുള്ള നിങ്ങളുടെ ഒരു ലൈഫിലെ തന്നെ ദൈവത്തിൻ്റെ കരുണയാൽ തരുന്ന ഒരു സെക്കൻഡ് ചാൻസാണ്. ഇത് നിങ്ങൾക്കൊരു പുതിയ തുടക്കമായി അനുഗ്രഹമായി മാറും. നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ദൈവമേ, ആ കരുണയുടെ ബഹുത്വപ്രകാരം എൻ്റെ ലംഘനങ്ങളെ മായ്ക്കണമേ. ആ കരുണയുടെ ബഹുത്വപ്രകാരം എൻ്റെ ജീവിതത്തെ ഒന്ന് ഉയർത്തണമേ. ഞങ്ങളുടെ കർത്താവേ, സ്നേഹത്തോടെ ഞങ്ങൾ ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തോട് നോക്കി അങ്ങ് പറഞ്ഞ ഈ വാക്കുകൾ ഞങ്ങൾക്കൊരു വളരെ ആശ്വാസമാണ് ഞങ്ങളുടെ ഹൃദയത്തിൽ തരുന്നത്. ഞങ്ങളിന്ന് പ്രശ്നങ്ങളെല്ലാം ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും വളരെ ആത്മാവിൻ്റെ ഉത്തേജനം പ്രാപിച്ച് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഞങ്ങളുടെ എല്ലാ വഴികളിലും ഇന്ന് അങ്ങയുടെ കാരുണ്യമുണ്ടാകും. ഞങ്ങളതിനാൽ സുരക്ഷിതരും സംതൃപ്തരുമായിരിക്കും. എൻ്റെ പുറകെ കർത്താവേ, എൻ്റെ വാക്കുകൾ ഓരോ ദിവസം കേട്ട് അങ്ങയിലുള്ള പ്രത്യാശയിൽ ബലം പ്രാപിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, പ്രായമുള്ള അച്ഛനമ്മമാർ, കൊച്ചുകുട്ടികൾ, ഇവരെല്ലാം ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രവചന ദൂതിലൂടെ കർത്താവിൻ്റെ സ്വരമാണ് ഓരോ ദിവസവും ഇവർ കേട്ട് ബലം പ്രാപിക്കുന്നത്. കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും ഒരുപോലെ സ്പർശിക്കുന്ന ദൈവത്തിൻ്റെ വാക്കുകൾക്ക് വേണ്ടി അവർ കാത്തിരുന്നത് വെറുതെയായില്ല. കർത്താവ് ഇന്നും ആഴത്തിൽ അവരോട് സംസാരിച്ചിരിക്കുകയാണ്. ഒരു പ്രാവശ്യം കൂടെ കൂടുതൽ കൃപയിലേക്ക് കയറാൻ, കൂടുതൽ ഫലം കായ്ക്കുന്ന അവസ്ഥയിലേക്ക് ഒന്നുകൂടെ പ്രബലപ്പെടാൻ ഇതിനാൽ അങ്ങവരെ സഹായിക്കുന്നതിനായിട്ട് സ്തോത്രം. ഞാൻ എൻ്റെ പ്രിയ സഹോദരങ്ങളെ അനുഗ്രഹിക്കുന്നു. കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ വലിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യണം, മറ്റൊരാൾക്കൂടെ ഷെയർ ചെയ്യണം. കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. നമ്മുടെ കർത്താവ് കരുണയുള്ളവനാണ്. ആമേൻ.